ക്ഷയരോഗ നിർമാർജന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം ജനുവരി മൂന്നിന് നടക്കും മലപ്പുറം ടൗൺ ഹാളിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക ആരോഗ്യ വകുപ്പിന്റെയും ആരോഗ്യ കേരളത്തിന്റെയും ജില്ലാ ക്ഷയരോഗ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ ഒരുക്കുന്നത് ജനുവരി മൂന്നിന് രാവിലെ മലപ്പുറം ടൗൺ ഹാളിൽ വെച്ചാണ് പരിപാടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ക്ഷയരോഗ നിവാരണം ഉറപ്പാക്കാനായി പൊതുജന പങ്കാളിത്തത്തോടെ ഡിസംബർ ഏഴ് മുതൽ മാർച്ച് ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികളാണ് ജില്ലയിൽ നടക്കുന്നത് ജില്ലാതല ഉദ്ഘാടന ഭാഗമായി മൂന്നിന് രാവിലെ എട്ട് മുപ്പതിന് കളക്ട്രേറ്റ് പരിസരത്തു നിന്നും സന്ദേശ റാലി സംഘടിപ്പിക്കും ക്ഷയരോഗ പ്രതിരോധ സന്ദേശം ഉൾക്കൊള്ളുന്ന വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫും നടക്കും ആരോഗ്യ പ്രവർത്തകരുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും ടൗൺ ഹാളിൽ നടക്കും ക്ഷയരോഗ നിർമ്മാർജ്ജന ജില്ലയിൽ ഡിസംബർ ഏഴ് മുതൽ ആരംഭിച്ചിട്ടുണ്ട് ഇത് മാർച്ച് ഇരുപത്തി വരെ തുടരുന്നതാണ് ദേശീയ കുഷ്ഠ രോഗ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടികൾ ആരംഭിച്ചത് പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജനുവരി മൂന്നിന് മലപ്പുറത്ത് വെച്ച് നടക്കുകയാണ് അപ്പോൾ ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിൻ്റെ ലക്ഷ്യം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും ഒക്കെ മാധ്യമങ്ങളുടെ കൂടെ സഹകരണം ആവശ്യമാണ് അതുകൊണ്ടാണ് എല്ലാവരെയും ഒരു പത്രസമ്മേളനത്തിലേക്ക് വിളിച്ചത് ക്ഷയരോഗ നിർമ്മാർജ്ജനം സാധാരണ നടത്തിയിരുന്നത് പാസിറ്റീവായിട്ടായിരുന്നു രോഗലക്ഷണങ്ങളുള്ളവർ ആശുപത്രികളിലെത്തുക അവരെ പരിശോധനയ്ക്ക് വിധേയമാക്കി രോഗം കണ്ടെത്തി ചികിത്സിക്കുന്ന രീതിയിലായിരുന്നു ഈ നിർഭാർജ്ജന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് ആക്റ്റീവായിട്ടുള്ള പരിശോധനകളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് വൾണറബിൾ ഗ്രൂപ്പുകളെ കണ്ടെത്തി അവരിൽ രോഗങ്ങൾ കണ്ടെത്താനും കണ്ടെത്തി രോഗങ്ങളുള്ളവർക്ക് ശരിയായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും അതുപോലെ പോഷകാഹാരക്കുറവ് വൾണറബിൾ ഗ്രൂപ്പുകളിലുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് പുതിയ പേഷ്യൻസ് ഉണ്ടാക്കാതെ ഇരിക്കാനുള്ള നടപടികൾ രോഗം പടരുന്നത് തടയുന്നതിനുള്ള നടപടികൾ ക്ഷയരോഗത്തിനെ പറ്റിയുള്ള പല തെറ്റിദ്ധാരണകളുണ്ട് സമൂഹത്തിൽ ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നിർഭാഗ്യവശാൽ ക്ഷയരോഗികളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യങ്ങൾ ചിലയിടത്തു നിന്നെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക ക്ഷയരോഗത്തിനെ പറ്റിയുള്ള വ്യക്തമായ വളരെ ശരിയായ കൃത്യതയുള്ള വിവരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഐ എസ് സി പ്രവർത്തനങ്ങൾ വ്യാപകമായി നടപ്പിലാക്കുക ക്ഷയരോഗം കണ്ടെത്തുന്നതിന് വേണ്ടി ക്യാമ്പുകൾ നടത്തുക എന്നിവയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജില്ലയിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തോളം ക്ഷയരോഗികൾ ഇപ്പോഴുണ്ടെന്നാണ് കണക്ക് പക്ഷേ അത് നമുക്ക് ഈ നിർമ്മാർജ്ജനത്തിലൂടെ കണ്ടെത്തി പരി രോഗ ചികിത്സ കൊടുത്ത് പൂർണമായിട്ടും നമ്മുടെ ജില്ലയിൽ നിന്ന് ക്ഷയരോഗം ഇല്ലാതാക്കാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഡി എം ഒ ഡോക്ടർ ആർ രേണുക ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി എം അനൂപ് ഡെപ്യൂട്ടി ഡി എം ഒ ഡോക്ടർ സി ഷുബിൻ ജില്ലാ ടി ബി ഓഫീസർ ഡോക്ടർ അബ്ദുൾ റസാഖ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം باريس ديزنير جولري كاليكت رود بندل